കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയും പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ്, അഴിമതി, കെടുകാര്യസ്ഥത എന്നിവയ്ക്കെതിരെയും യു ഡി എഫ് ബൈസൺ Valley മണ്ഡലം കമ്മിറ്റി ചെയർമാൻ തോമസ് നിരവത്തുംപറമ്പിൽ, കൺവീനർ സിജു ഏഴോലിക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ മുപ്പതിന് പഞ്ചായത്തിൽ കുറ്റവിചാരണ വാഹനയാത്ര നടത്തുമെന്ന് യു ഡി എഫ് ഭാരവാഹികളായ തോമസ് നിരവത്തുപറമ്പിൽ, കുര്യാക്കോസ് ചേലമൂട്ടിൽ എന്നിവർ അറിയിച്ചു.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ദുർഭരണത്തിനെതിരെയും ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെ യു ഡി എഫ് ബൈസൺവാലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുപ്പതാം തീയതി വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ജോസ് കൊച്ചുപ്പിൽ നിന്നും വാഹന പ്രചരണ ജാഥ ആരംഭിക്കുകയാണ്. ഈ വാഹന പ്രചരണ ജാഥ കൊച്ചുപ്പിൽ യു ഡി എഫിന്റെ നിയോജക മണ്ഡലം കൺവീനർ ശ്രീ ഒ ആർ ശശി ഉദ്ഘാടനം ചെയ്യും. ആ യോ- പ്രസ്തുത യോഗത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാബു കീച്ചേരി മുഖ്യ പ്രഭാഷണം നടത്തും. ജാഥ കൊച്ചുപ്പിലെ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം തേക്കുംകാനം, ഉപ്പാറ്, ഇരുപത് acre, Pottankad, tea company, Bison Valley post office വഴി മുട്ടുകാട് സൊസൈറ്റി മേട്, ചങ്ങനാശ്ശേരി കട എന്നീ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ബൈസൺ വാലി ടൗണിൽ അഞ്ച് മണിയോടുകൂടി സമാപിക്കും. സമാപന സമ്മേളനത്തിൽ D C C president C P Mathew സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ എബ്രാഹിംകുട്ടി കല്ലാർ മുഖ്യ പ്രഭാഷണം നടത്തും. പ്രസ്തുത യോഗത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഏഹ്, ജില്ലാ പ്രസിഡന്റ് ശ്രീ എം ജെ ജേക്കബ് സംബന്ധിക്കുന്നതാണ്.